ഉപ്പുതറ കാക്കത്തോട് മഴവില്ല് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ നിർമ്മിച്ച കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടനം നടന്നു. ഉപ്പുതറ ഗ്രാമപഞ്ചായത്ത് അംഗം സാബു വേങ്ങവേലി ജനകീയ കുടിവെള്ള പദ്ധതി നാടിന് സമർപ്പിച്ചു.
ഉപ്പുതറ കാക്കത്തോട് പ്രദേശത്ത് വേനൽ ആരംഭിക്കുമ്പോൾ തന്നെ കുടിവെള്ളം കിട്ടാക്കനിയാകും. ഈ വർഷവും കുടിവെള്ളം ഫെബ്രുവരി തന്നെ വറ്റി. ഇതോടെ മഴവിൽ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് പ്രദേശവാസികളെ സംഘടിപ്പിച്ച് സ്വന്തമായി പണം സ്വരൂപിച്ച് കുളം നിർമ്മിച്ച് പദ്ധതി ആവിഷ്കരിച്ചു. 25 കുടുംബങ്ങൾക്കായാണ് പദ്ധതി. ത്രിതല പഞ്ചായത്തിന്റെയോ ഒരു ഏജൻസിയുടെയോ സഹായമില്ലാതെയാണ് പദ്ധതി ആവിഷ്കരിച്ചത്. പദ്ധതിയുടെ ഉദ്ഘാടനം ഉപ്പുതറ പഞ്ചായത്ത് അംഗം സാബു വേങ്ങവേലി നിർവഹിച്ചു.
എല്ലാവരുടെ അനുവാദത്തോടുകൂടി ദൈവത്തെ
ഇങ്ങോട്ട്, ഇങ്ങോട്ട്, ഇങ്ങോട്ട്. ആ, പൊക്കി പിടിച്ചിരിക്കുന്നത്.
കട്ട് ചെയ്ത് കൊടുത്താൽ മതിയോ? ആ.
അല്ല, ഇത്രയും വേണ്ട കാര്യമില്ല. നമ്മ എൻ്റെ ഒരു ചുമതലയെ എന്ന് പോലും ഇതിനെല്ലാം വലിയൊരു ദൈവാനുഗ്രഹമാണ്. ഈ പദ്ധതി നമ്മൾ ഇതിലൂടെ ഉദ്ഘാടനം ചെയ്യുമ്പോൾ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇത് ഒരു പൈസ പോലും പഞ്ചായത്തിൽ നിന്നോ മറ്റ് ഒരു ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിൽ ഉണ്ടായ പൈസ അല്ല എന്ന് ജനങ്ങളിലേക്ക് പ്രചരിപ്പിക്കണം. ഇതൊരു എൻ്റെ മാത്രമല്ല, നമ്മളെല്ലാവരുടെയും കൂടി ഒരു ജനകീയ പദ്ധതിയാണ്. പക്ഷെ അവസാനം വന്ന് എല്ലാം ലാസ്റ്റ് വന്നപ്പം എല്ലാം കൂടെ ഒന്ന് കോർഡിനേറ്റ് ചെയ്ത് ഇത് ക്ലിക്ക് ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സംഭവമായി മാറിയിരിക്കുന്നത്. ഞാൻ പറയാം, ഞാൻ രണ്ടാമത്തെ പ്രാവശ്യമാണ് പഞ്ചായത്ത് മെമ്പറാകുന്നത്. ഇവിടെ തന്നെയാണ് നിങ്ങളുടെ എല്ലാം സഹായം കൊണ്ട്. ആദ്യമേ തന്നെ ജയിച്ചപ്പോൾ നിങ്ങൾക്കറിയാമല്ലോ, വള്ളിയാമ്പയിൽ അവിടെ നമ്മൾ സ്ഥലം വാങ്ങിച്ച് ഈ കോളനിയുടെ വെള്ളം കൊടുക്കാൻ സാധിച്ചു. അതുപോലെ തന്നെ നമുക്കറിയാം, ഈ റോഡ് ഈ എല്ലാ വീട്ടിലേക്കും നമ്മൾ അത് പ്രത്യേകമായ രീതിയിൽ ഒരു ആരും ചെയ്യാൻ പറ്റും നമ്മുടെ ഒരു ബുദ്ധിപരമായ നീക്കത്തിലാണ് അത് എല്ലാ വീട്ടിലേക്കും റോഡ് കൊടുക്കാൻ പ്രത്യേകമായിട്ട് തന്നെ ഒരു കോളനി പോലെ ആക്കി അതിന് അംഗീകാരം വാങ്ങിക്കൊണ്ടാണ് ആ റോഡ് എല്ലാ വീട്ടിലേക്കും വരാൻ സാധിച്ചത്. മറ്റൊരു പിന്നെ വാർഡിലോ അല്ലെങ്കിൽ മറ്റ് ഒരു സ്ഥലത്ത് കാണാൻ പറ്റിയല്ല, ഇങ്ങനെ ഫണ്ട് കിട്ടിയോണ്ടാണ്. അപ്പൊ ഇതുമായിട്ട് വേണ്ട നമുക്കറിയാം, സ്വാഭാവികമായിട്ട് ഒരു കുടിവെള്ള സോഴ്സ് തുടങ്ങിയാൽ, പക്ഷെ പദ്ധതി സ്റ്റാർട്ട് ചെയ്താൽ കുറേ വർഷങ്ങൾക്ക് ശേഷം അതിന് സോഴ്സ് കുറയും. അങ്ങനെയാണ് സ്വാഭാവികമായിട്ട് വള്ളിയാമ്പഴിയിലെ പിന്നെ സോഴ്സ് കുറഞ്ഞത്. ഇതുകൊണ്ട് നമുക്കത് ഉപേക്ഷിക്കുകയല്ല. ശക്തമായിട്ട് ഇതോടൊപ്പം തന്നെ അത് നമ്മളെ ഇന്നുകൂടെ നമ്മളെ ഞാൻ വന്നപ്പോഴേ വലിയ പറഞ്ഞു, അത് നമുക്ക് ഈ ആഴ്ച തന്നെ തേകിയത് അതിൻ്റെയും കൂടെ മോട്ടോർ വർക്കിംഗ് ആക്കണം എന്നുള്ളതാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. അപ്പോൾ ഈ കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ വർഷം ഇത് സമാനമായ സാഹചര്യം ഇവിടെ ഈ ഇവിടെ ഉണ്ടായി. ഈ മോട്ടോർ കേടായി. നിങ്ങൾ പലതവണ മോട്ടോർ നന്നാക്കിയിട്ട് ശരിയായില്ല. നമുക്കറിയാം, കുടിവെള്ളം മനുഷ്യനെ സംബന്ധിച്ച് ഏറ്റവും അനിവാര്യമായ ഒരു കാര്യമാണ് കുടിവെള്ളവും അതുപോലെ റോഡും. ബാക്കി വ്യക്തിപരമായ പഞ്ചായത്ത് ആനുകൂല്യം പറ്റാതെ.
ജനങ്ങൾ സംഘടിച്ചതോടെ ഒരു പ്രദേശത്തെ ദാഹം അകന്നു. പ്രദേശവാസികളുടെ പ്രവർത്തനം നാടിന് തന്നെ മാതൃകയായിരിക്കുകയാണ്. ഉദ്ഘാടന യോഗത്തിൽ ഷൈജു പി ടി അധ്യക്ഷത വഹിച്ചു. ബിപിൻ ജോളി ജോൺ, രാജീവ് കെ ആർ, പ്രീതി രാജേഷ് എന്നിവർ സംസാരിച്ചു. Idukki vision news, Upputhara.